ഹലോ, ഇത് നമ്മുടെ പൂരത്തിൻ്റെ വീഡിയോയുടെ Part 2 ആണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പാർട്ടായിട്ടാവും ഞാൻ video അപ്ലോഡ് ചെയ്യാമെന്ന്. ഇന്നത്തെ ദിവസം ആനപ്പൂരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആനേനെ സ്വീകരിക്കാനായിട്ട് ചേട്ടനും തേജുട്ടനും കൂടി രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആനയുടെ പേര് ആമ്പാടി ബാലൻ എന്നാണ് കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ആന വേറെ ടീമിൻ്റെയാണ്, മീനാട് വിനായകൻ. അപ്പോൾ രണ്ടാനേനെയും ഒരുമിച്ച് കിട്ടിയപ്പോൾ നടത്തിയ സ്വീകരണമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ സ്വീകരണമൊക്കെ കഴിഞ്ഞിട്ട് തേജും ചേട്ടനും കൂടിയിട്ട് ഒരു ഉച്ചയ്ക്ക് മുന്നേ എത്തിയിട്ട വീട്ടിൽ. എന്നിട്ട് ഞാൻ ഉണ്ണികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരെ ഉറക്കി. അത് കഴിഞ്ഞ് 1:30 ആകുമ്പോൾ നമ്മുടെ pooram തുടങ്ങാം. ആ നേരത്തെ ഞങ്ങൾ പോയില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഉണ്ണിയോളം ഉറങ്ങിയിരുന്നു. ഉണ്ണിയോളം ഉറങ്ങണ കാരണം തന്നെ ഒരു 3:30 ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ കുറച്ച് ദൂരം വണ്ടിമേലാണ് കേട്ടോ പോയത്. പിന്നെ പൂരത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ പൂരത്തിൻ്റെ ഒപ്പം നമ്മൾ കയറുകയാണ് ചെയ്തിട്ടുണ്ടായത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ നടന്നിട്ട് പൂരപ്പറമ്പിക്ക് പോയത്. പിന്നെ നമ്മുടെ കൊട്ടുകാർ വരുന്നത് പാറയമേക്കാവ് അഭിഷേകൻ ടീമാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഫേമസ് ആണ്. പിന്നെ നമ്മളെ കൂടെ നിന്ന് സുട്രൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സുട്രു കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അനിയൻ്റെ കൂടെയാണ് വന്നത്. അവൻ ഞങ്ങൾ സെൻറ്ററിലേക്കൊക്കെ എത്തുമ്പോഴാണ് അവരെത്തിയത് കേട്ടോ. പിന്നെ നമ്മുടെ തേജുവിനായിട്ട് ചേട്ടൻ്റെ കൂട്ടുകാരൻ നിന്ന് കളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. തേജ് താഴേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. തേജ് ഒന്ന് അച്ഛൻ്റെ ഒക്കത്തിരുന്നിട്ട് സ്റ്റെപ്പ് ഇടുക, അത്രേ ഉള്ളൂ. പക്ഷെ ഒക്കത്തിരുന്നിട്ട് അവൻ നന്നായി കളിക്കുന്നുണ്ട്. താഴെ നിർത്തുമ്പോൾ കുട്ടി നിൽക്കണില്ല. പിന്നെ നമ്മുടെ തനുമോള് സുട്രൂനെയും പാപ്പനെയും കണ്ടപ്പോൾ പിന്നെ അവരുടെ ഒപ്പമായിട്ടോ കുറച്ച് നേരം. സുട്രും ഇന്ന് വലിയ ഉഷാറില്ല. ഇന്നലത്തെ അത്രയ്ക്ക് കളിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇന്നില്ല. ഒക്കത്തിരിക്കുമ്പോൾ കളിക്കുന്നുണ്ട്, കൈ കൊണ്ട് സ്റ്റെപ്പ് ഇടുന്നുണ്ട്. അല്ലാണ്ട് താഴെ നിൽക്കുമ്പോൾ ആൾ കളിക്കണില്ല കേട്ടാ. പിന്നെ നമ്മുടെ തനുമോൾക്കാണെങ്കിൽ അവിടെ തന്നെ നടക്കണം, എല്ലാവരുടെ കയ്യും വിട്ടിട്ട് അവൾക്ക് പോകണം, അതാണ് അവളുടെ ആവശ്യം.
പൂരമൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്നതാണ് ഈ കാഴ്ച. ഇത് വല്ലപ്പോഴും മാത്രമേ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുള്ളൂ. തേജു തനുമോളിനെ പോയി ഉമ്മ വയ്ക്കാൻ നോക്കുക. രണ്ടാളും ഭയങ്കര സ്നേഹപ്രകടനം ആ നേരത്ത്. എന്ത് പറ്റിയാവോ രണ്ടാൾക്കൂട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആനകളൊക്കെ മെല്ലെ പോയി തുടങ്ങി. 9 ആനയാണ് ഉണ്ടായിരുന്നത് നമ്മുടെ പൂരത്തിന്. ഞാൻ പറഞ്ഞല്ലോ ചെറിയ പൂരമാണ്, എന്നാലും അത്യാവശ്യം തിരക്കും ബഹളമൊക്കെ ഉണ്ടാവണ pooram തന്നെയാണ്. അങ്ങനെ ആനകളൊക്കെ പോയ ശേഷം ഞങ്ങൾ മെല്ലെ ചായ കുടിക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി. ബജ്ജിയും ചായയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു പ്ലേറ്റ് ചില്ലി ഗോപി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വെച്ചിട്ട് അലുവയും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. കടകളൊക്കെ ഭയങ്കര കുറച്ചുള്ളൂ, ചെറിയ പൂരാണല്ലോ, അത് കാരണം ഒന്നോ രണ്ടോ കടകളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പൊരി അലുവയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ടാണ്. നമ്മുടെ പൂരത്തിൻ്റെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത video ആയിട്ട് കാണാം. ബായ്.